പ്രിയമുള്ള കുഞ്ഞുമക്കളെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ഒരു കുഞ്ഞു കഥ കേൾക്കൂ. ചില്ലാരൻ്റെ കല്യാണം. ഏയ് കൂട്ടുകാരെ, നിങ്ങളാരും വരുന്നില്ലേ? ലല്ലു മുയൽ വിളിച്ചു ചോദിച്ചു. ചെല്ലപ്പനണ്ണാൻ്റെ പൊന്നുമോൻ്റെ കല്യാണ സദ്യ കഴിച്ചിടണ്ടേ, എല്ലാരും ഒന്നിച്ചു പോയിടേണം, കല്യാണമുണ്ടു മടങ്ങിടേണം. മുയൽക്കുട്ടൻ പറഞ്ഞത് കേട്ട് ചില്ലു അണ്ണാൻ പറഞ്ഞു, അങ്ങനെ ഓടിപ്പോയി മടങ്ങാൻ പറ്റുന്ന കല്യാണമല്ല. ആട്ടവും പാട്ടും കളികളുമെല്ലാമുണ്ട്. ചില്ലാരൻ്റെ നിരവധി കൂട്ടുകാർ വന്നിട്ടുണ്ട്. ഇന്ന് മുഴുവനും നമുക്ക് അർമാദിക്കണം. അത് ശരിയാ, ഇന്ന് രാത്രി നൃത്ത സംഗീത രാത്രി, ബില്ലു കുരങ്ങനും പറഞ്ഞു. അവരൊത്തുചേർന്ന് ചെല്ലപ്പനണ്ണാൻ്റെ വീട്ടിലെത്തി. സ്വീകരിക്കാൻ കാത്തു നിൽക്കുന്നത് താലം പിടിച്ച അണ്ണാൻ കുഞ്ഞുങ്ങളാണ്. വേദിയിൽ നൃത്തം ചെയ്യുന്നതോ ഓന്തമ്മാവനും അമ്മായിയും അവരുടെ മക്കളുമാണ്. നിറം മാറുന്ന വെളിച്ചത്തിനനുസരിച്ച് അവരുടെയും നിറം മാറും. മിന്നാമിനുങ്ങുകൾ എല്ലായിടവും ദീപാലങ്കാരം നടത്തി തെളിഞ്ഞു നിന്നു. പശ്ചാത്തല സംഗീതമായി ചീവീടുകളുടെ വലിയ സംഘം തന്നെയുണ്ട്. മിന്നാമിനുങ്ങുകൾ ഒരുക്കുന്ന വെളിച്ചത്തിൽ കുളിച്ച് ചീവീടുകളുടെ പിന്നണി ഗാനത്തിനനുസരിച്ച് ഓന്തച്ഛനും സംഘവും നയിക്കുന്ന നൃത്തത്തോടൊപ്പം വന്നവരെല്ലാം ആവേശത്തോടെ ചേർന്ന് നിന്ന് നൃത്തം ചവിട്ടി. കുയിലുകൾ പാട്ടുപാടി, മയിലുകൾ നൃത്തം വച്ചു. നൃത്തവും സംഗീതവും ആവേശം വിതച്ചപ്പോൾ അരങ്ങ് കൊഴുത്തു. എല്ലാവരും ഇങ്ങനെ ഉറഞ്ഞു തുള്ളിയാൽ വിഭവങ്ങൾ തികയുമോ? വിശപ്പ് കൂടില്ലേ? ചെല്ലമ്മയണ്ണാന് സംശയമായി. ഒന്നുകൊണ്ടും ഭയപ്പെടണ്ട, ആവശ്യത്തിലധികം വിഭവങ്ങൾ ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്, പാചക ശിരോമണി ലംബൻ കുരങ്ങച്ചൻ ഉറപ്പിച്ചു പറഞ്ഞു. എങ്കിലെല്ലാവരും തുള്ളിക്കോട്ടെ, വിഭവങ്ങൾ അധികം വരുന്നതും കഷ്ടമാണ്, വെറുതെ കളയാൻ പറ്റില്ലല്ലോ. ചെല്ലമ്മ പറഞ്ഞത് കേട്ട് ചെല്ലനണ്ണാൻ കുട്ടികളോടൊപ്പം ആവേശത്തിൽ തുള്ളാൻ പുറപ്പെട്ടു. ചില്ലാരൻ കുട്ടൻ്റെ കല്യാണം എല്ലാവരും ഒന്നിച്ചു കൊണ്ടാടാം, ആടുവിൻ പാടുവിൻ നൃത്തം വയ്ക്കൂ, ആർത്തു ചിരിച്ചു രസിച്ചിടണ്ടേ. കല്യാണ സദ്യക്ക് മുന്നോടിയായി തുള്ളിക്കളിക്കുക കൂട്ടുകാരേ. ചില്ലൻ പാടിയത് കേട്ട് എല്ലാവരും പാട്ടുപാടി നൃത്തം വെച്ചു.